സങ്കീർത്തനം 143:5. ഞാൻ പണ്ടത്തെ നാളുകളെ ഓർക്കുന്നു. I remember the days of old. നമുക്കും ഓർമ്മ ദൈവം നൽകിയിരിക്കുകയാണ്. ഈ ലോകത്തിലെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു സൃഷ്ടി മനുഷ്യനാണ്. ഓർമ്മകളും സ്വപ്നങ്ങളും വിചാരങ്ങളും വീണ്ടും വിചാരങ്ങളുമൊക്കെ ഉള്ളവർ. പക്ഷെ പലപ്പോഴും നമ്മൾ പഴയ ജീവിത സാഹചര്യങ്ങളെ ഓർക്കാറില്ല. അത് ഓർത്താൽ തന്നെ അത് നമ്മുടെ തലമുറകളിലേക്ക് പങ്കുവെക്കാറില്ല. പക്ഷെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ പണ്ടത്തെ നാളുകളെ ഓർക്കുകയാണ്. നമ്മുടെ ഒന്നുമില്ലായ്മകൾ, നമ്മുടെ പരിദേവനങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, ഒരാളോട് പോലും നമുക്ക് പങ്കുവെക്കാൻ കഴിയാതിരുന്ന നമ്മുടെ വ്യാകുലതകൾ, ഒരു രൂപയ്ക്ക് വേണ്ടി നാം നട്ടം തിരിഞ്ഞ അവസരങ്ങൾ, യാത്ര ചെയ്യാനോ മക്കളെ പരിപാലിക്കുവാനോ ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ ഇല്ലാതിരുന്ന അവസ്ഥകൾ. ഇവിടെ ദാവീദ് പറയാണ്, ഞാൻ പണ്ടത്തെ നാളുകളെ ഓർക്കുകയാണ്. ദൈവം എന്നെ നടത്തിയ വഴികൾ, വിധങ്ങൾ എത്ര അപ്രമേയമാണ്, ചിന്തിച്ചാൽ മതിയാകുന്നതിലപ്പുറമാണ് ദൈവത്തിൻ്റെ അത്ഭുതകരം. ദാവീദ് പറഞ്ഞതുപോലെ നമുക്കും പറയാം, എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ പണ്ടത്തെ നാളുകളെ ഓർക്കുകയാണ്. അതോർക്കുമ്പോൾ ദൈവത്തോട് ഹൃദയംഗമമായി നന്ദി കൂടെ നമുക്ക് അർപ്പിക്കാം.